കലക്കൽ എവിടെയാണ് നിൽക്കുന്നത് നോക്കിയിട്ട് നീ ഇവിടെ നിൽക്കുക.
അവിടെ ഒന്ന് കയറുന്നു.
നേരെ ഇങ്ങനെ ഇങ്ങനെ വിട്ടാലും മതി, കലക്കൽ കൂട്ടി. അതാ കല്ലേലാ വീണേ. ആ അവിടെ ഒരു കല്ലുണ്ടാ, കറക്റ്റ് അതേ പോയി കയറി.
ഏ
ആ സാരമില്ല.
ആയി
ആദ്യം തന്നെ ഇവിടെ വീശാതെ അവിടെ ഇവിടെ വീശിയാൽ മതിയായിരുന്നു.
എവിടെ?
ആ ഒറ്റ വീശി വീശുകയാണെങ്കിൽ ഇവിടുന്ന് നേരെ താഴത്ത് വീശിയാൽ മതി.
അതെ, ഇവിടെ കയറി.
കലക്കൽ കൂട്ടി ഇവിടുന്ന് ഇവിടുന്ന് കണ്ടോ, ഇട്ടോടെ ഇറങ്ങിയിട്ട് ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ നേരെ താഴത്ത് വിട്ടാൽ മതി.
ആ അതെ.
അത് അവിടെ മീൻ നിൽക്കാൻ സാധ്യതയുണ്ട്. അവിടെ അത് ഒഴുക്കി വിടുക വല്ലതും ഉണ്ടോ ഇതിനകത്ത്?
അറിയില്ല.
അത് ഉണ്ടെന്ന് പറഞ്ഞു.
എന്താ എന്തോ
മേളിലോട്ട് കയറി നോക്കാം, മേളിൽ ആ തോട്ടി വല്ലതും ഉണ്ടോ. അതുകൊണ്ട് നമുക്ക് അതിൽ കയറി പോവുകയും ചെയ്യാം.
അവന്മാരടുത്ത് എന്ത് ചെയ്യാൻ പറഞ്ഞു?
ആമാര് അത് നമുക്ക് മേളിൽ ചെന്നിട്ട് വിളിച്ചു പറയാം കയറി.